Welcome back to my YouTube channel Elaina. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു സ്ലീപ്പ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും. ഞാൻ എല്ലായിടത്തും മാറ്റി വെച്ചിട്ടാണ് ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് പില്ലോ കവറൊക്കെ പിടിച്ചാണോ? കവർ ഊരിയിട്ടൊന്നും ഇട്ടില്ല. ഒരറ്റത്ത് പിടിക്കാമോ? പിടിക്കണം. ഞാൻ ഇപ്പൊ വരാവേ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് പില്ലോ കവറൊക്കെ ശരിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പില്ലോ, ഓക്കെ, പില്ലോ ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഇങ്ങനെ തട വെച്ചിട്ടുണ്ട്. തട പിടിക്കാൻ ഞാൻ താഴെ പോയിരിക്കാൻ. ഞാൻ രാവിലെ പത്ത് മണിക്കായിരുന്നേക്കുന്നത്. എനിക്ക് സമയം നോക്കാനൊക്കെ അറിയാം. എനിക്ക് ആറ് വയസ്സായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ ഒരു മൂന്ന് ചെടി. ഇതെന്റെ ഫേവറേറ്റ് ഇതെന്റെ ഫേവറേറ്റ് ഫേവറേറ്റ് കെട്ടിപ്പിടിച്ച് ഒരു അടിപൊളി ഒരു ചെടിയാണ്. അത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇത് നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. ഒരാൾ ഇതുപോലെ. അപ്പൊ നമുക്ക് രണ്ട് തടം ആൾക്കാരായിട്ടുണ്ട്. ഇനി ഇയാൾ എന്നെ. അപ്പൊ നമുക്ക് സ്ലീപ്പ് ചെയ്യാം. ഓക്കെ, സ്ലീപ്പ്. എനിക്ക് സ്ലീപ്പ് ചെയ്യണം. എനിക്കിതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഉറങ്ങി ഉറങ്ങാൻ ബെഡും കൂടെ വിരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഉറങ്ങാം. ഓക്കെ, എനിക്ക് സ്ലീപ്പ്. ഓക്കെ, ഞാനിപ്പോ സ്ലീപ്പ് ചെയ്യാനായിട്ട് പോവാണ്. Okay, bye bye, good night.